കണി കാണും നേരം കമല നേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര മണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചെലുചേലേന്നോ കിലുങ്ങും കാ.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു വിഷു ദിവസമാണല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു നല്ലൊരു വിഷു ആശംസിക്കുകയാണ് കേട്ടോ. ഇന്ന് കാലത്ത് 3 മണിയാകുമ്പോൾ തന്നെ കണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കണി കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വീട്ടിൽ കണി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലെ കണിയൊക്കെ തൊഴുതു. മോനെ വെച്ചിട്ട് കണിയൊക്കെ കാണിപ്പിച്ചു. അവൻ പിന്നെയും വന്ന് കിടന്ന് ഉറങ്ങിയിട്ടാണ്. നല്ലതല്ലെങ്കിൽ അടുക്കളയിൽ പണിയൊന്നും നടക്കില്ല. സൗണ്ടൊക്കെ കുറച്ച് കട്ടി ആയ പോലെ ഉണ്ട്. അത് നേരത്തെ വെച്ച് കുളിച്ചായിരുന്നാട്ടാ. ഒരു 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ എത്ര നേരത്തെ സാധാരണ എനിക്കാറില്ലല്ലോ, എനിക്കാറുമില്ല, കുളിക്കാറുമില്ല. അപ്പോൾ ഇന്ന് പണികളൊക്കെ നേരത്തെ കഴിച്ച് വെച്ചിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് കാരണം നേരത്തെ എണീച്ചല്ലെങ്കിൽ ഇത്ര നേരത്തെ എനിക്കാറില്ല. അപ്പോൾ വീട്ടിലൊരു കുഞ്ഞ് സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വലിയ വിഭവ സമൃദ്ധമായിട്ടൊന്നുമില്ല, എന്നാലും 4-5 കറികളൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞ് സദ്യ പായസമൊക്കെ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. വിഷു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. നമ്മളെ നോർമൽ ദിവസത്തൊക്കെ വ്യത്യാസമായിട്ടുള്ള നമ്മളെല്ലാ കാര്യം ചെയ്യുന്നതൊക്കെ. ഇന്നലെ പടക്കം പൊത്തിരി കത്തിക്കൽ, അങ്ങനെയുള്ള പരിപാടികൾ, ഇന്ന് സദ്യ ഉണ്ടാക്കൽ, പിന്നെ അത് കഴിഞ്ഞാൽ എന്താ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കഴിക്കുക, ഫുൾ ടൈം വയറ് നിറച്ചിട്ട് കിടക്കുക, അതാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോവും കൂടി വേണം. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ഞാൻ വിഷുവിന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലം തോന്നിയ പോവാന്ന്. അപ്പോൾ അമ്മോട് വെച്ചപ്പോൾ അമ്മക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വേഗം അടുക്കളയിൽ പോയിട്ട് പണികളൊക്കെ തുടങ്ങട്ടെ. അമ്മ നേരത്തെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഞാൻ അമ്മേനോട് ഹാപ്പി വിഷു പറഞ്ഞിട്ട് വരാം. വിഷുക്കട്ടുണ്ട്, വിഷുക്കട്ട. എല്ലാവരോടും ഒരു ഹാപ്പി വിഷു പറ.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ആ കട്ടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതമ്മ തളികയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി സെറ്റാക്കുന്നുണ്ട്. അതും ഒരു കലയാണല്ലോ അല്ലേ. പിന്നെ ഞാനതിവിടെ പായസത്തിനുള്ള തേങ്ങ അരയ്ക്കാൻ പോവാട്ടോ. തേങ്ങയൊക്കെ ഇന്നലെ തന്നെ ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം പകുതി പണി എളുപ്പമായി. അപ്പോൾ പാല ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാറിന് വെച്ചിട്ടുണ്ട്. സാമ്പാർ, അവിയൽ, പിന്നെ കൂട്ടുകറി, പിന്നെന്താ ഇഞ്ചിമ്പുളി അച്ചാർ. ഇഞ്ചിമ്പുളി അച്ചാറൊക്കെ ഇന്നലെ വെച്ചു. കൂട്ടുകറി ഞാനായിട്ട് വെക്കണം, ബാക്കിയൊക്കെ അമ്മയാണ് വെക്കണത്. പിന്നെ അരിഞ്ഞു കൊടുക്കണ പരിപാടിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂട്ടുകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്, അപ്പോൾ അത് ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ പിന്നെ അമ്മ ചെയ്യുന്നുണ്ട്. പിന്നെന്താ പായസം, മറ്റേ ഷോ പേര് വരുന്നില്ലാന്നേ, അടപ്രഥമനാണ് കേട്ടോ വെക്കണത്. അടപ്രഥമൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഇവിടെ. എല്ലാവരുടെയും എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെയും പാല് പിഴിഞ്ഞിട്ടുള്ള എല്ലാ പായസവും ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആവിൽ വെച്ചിട്ടുണ്ട്, സാമ്പാർ റെഡി ആവണു, കൂട്ടുകറിക്ക് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ബാക്കി ചോറപ്പുറത്ത് നടക്കുന്നുണ്ട്. എല്ലാതും കഴിഞ്ഞോണ്ടു. അപ്പോൾ ഞങ്ങൾ പണികളും ഒക്കെ കഴിഞ്ഞു. വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് കുറച്ച് നേരം എടുത്തു, പിന്നെ പറ്റിയില്ല. ആദ്യം എനിക്ക് വന്ന് അപ്പോൾ അവന് കാർട്ടൂൺ കാണാൻ വെച്ചു കൊടുത്ത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. ആദ്യക്കൂട്ടനൊന്ന് ചെത്തായിട്ടാണ്, അവന് മുണ്ടും ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാവശ്യമേ. അപ്പോൾ മുണ്ടും ഷർട്ട് വേണം. മുണ്ട് എന്നെടുക്കുമ്പോഴും ആദ്യം വലിപ്പം നോക്കിയെടുക്കും, പിന്നെ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ അത് മുക്കാലാവും. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് വലുത് തന്നെ നോക്കിയെടുത്ത്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ട ആദ്യക്കുട്ടൻ്റെ ഡ്രസ്സ്? നമ്മളെങ്ങോട്ടാ പോണ ആദ്യേ?
ഗുഡാക്കി.
ഗുരുവാക്ക് പോവാ. ഇതാര വാങ്ങിച്ചത് ഈ ഡ്രസ്സ്? നല്ല ഭംഗിയുണ്ടല്ലോ.
ചന്ദ്രിക മാമ.
അതെയാ, ഇഷ്ടമായത്? ഹാപ്പി വിഷു പറഞ്ഞല്ലോടും.
ഹാപ്പി വിഷു.
അമ്മ ഡ്രസ്സ് മാറുകയാണ്. അവൻ പറയാന്ന് ഇപ്രാവശ്യം എല്ലാവരും വിഷുക്കോടി എടുത്തിട്ട് അമ്പലത്തിൽ പോണതെന്ന്. അങ്ങനെ എല്ലാ പ്രാവശ്യം പോവാറില്ല, എല്ലാ പ്രാവശ്യം വിഷുക്കോടി എടുക്കാറുമില്ല. ഇപ്രാവശ്യം എല്ലാവർക്കും വിഷുക്കോടിയുണ്ട്, അമ്പലത്തിനും പോകാനായി. അമ്മ നോക്കട്ടെ. അമ്മാമ്മയും പച്ച, ഞാനും പച്ച, ആദ്യ ചോപ്പ്. വിഷുവിൻ്റെ അന്ന് തിരക്കിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കല്യാണങ്ങളും ഉണ്ടായിരുന്നു. ഉള്ളമ്പലത്തിൽ കയറാനും ഭക്ഷണം കഴിക്കാനൊക്കെ ക്യൂ കൊണ്ട് ഞെട്ടിപ്പോയി. ഇത്രയും ക്യൂ നിൽക്കുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കേണ്ട അവരെ ക്ഷമ. അവരൊരു നേരത്ത് കാണാൻ തൊഴാനും ഒക്കെ വേണ്ടിയിട്ടല്ലേ നിൽക്കണില്ലേ. പിന്നെ തൊഴുത് ഞങ്ങൾ ഇറങ്ങി അവിടെ മരപ്രഭുവും ആന, ഗരുഡൻ അതിനൊക്കെ കാണാനായിട്ട് പോയിട്ടാണ്. ആദ്യക്കൂട്ടനായിട്ട് വന്നതെല്ലാം കാണിച്ചു കൊടുക്കല്ലോ. അവൻ ഭയങ്കര സങ്കടമാവും അതിന്. അപ്പോൾ ഇതാരത് കൊത്തി വെച്ചേക്കണത്, ഇതിൻ്റെ ശില്പി ആരാ, ശില്പി എന്നല്ല, ഇത് ഉണ്ടാക്കിയതാരാ, എങ്ങനെ പൊക്കത്തിൽ കയറി, അങ്ങനെ 100 സംശയമാണ് അവന്. സംശയങ്ങൾ തീരുന്നുണ്ടായിരുന്നില്ല. അവിടെ നിന്നിട്ടും മതിയാവുണ്ടായിരുന്നില്ല, പോവാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സമയമൊരു 10 മണി ഒക്കെ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ സദ്യ ഉണ്ടായിട്ട് അത് എത്രയും വിഭവങ്ങളൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയുള്ളത്. എന്തായാലും നല്ല സദ്യയായിരുന്നു കേട്ടോ, അടിപൊളിയായി. അതൊക്കെ കഴിച്ച് ഉഷാറായിരുന്നു കൂട്ടുകാരെ. അപ്പം അങ്ങനെ ഈ വിഷു തീരാനായി ഇപ്രാവശ്യത്തെ. ഇനി അടുത്ത കൊല്ലം അടുത്ത വിഷു. ഇനി എന്താ പരിപാടി? ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വയറൊക്കെ ഫുള്ളാവുമല്ലോ, കിടന്ന് ഉറങ്ങുക സുഖമായിട്ട്. സാധാരണ ഞാൻ വിഷുവിൻ്റെ അന്ന് വീട്ടിൽ പോകാറുണ്ട്. അപ്പം ഞാൻ വിഷുവിൻ്റെ മുന്നത്തെ ദിവസം പോയ കാരണം ഇന്നിപ്പോൾ പോണില്ല. ഇനിയിപ്പോൾ ആദ്യക്കൂട്ടൻ അമ്മായിനെ വിളിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയിക്കാണ്. നാളെ ഇനിയിപ്പോൾ നോണൊക്കെ ഭക്ഷണം വയ്ക്കും. ഇന്ന് വെച്ചത് ഭയങ്കര കഷ്ടപ്പെട്ടാണ് കഴിച്ചത്. സാമ്പാർ മാത്രം കൂട്ടിട്ടാ ചോറുണ്ടത്. ചിക്കൻ ചിക്കൻ എന്നാണ് ചോദിച്ചിട്ടിരിക്കുക. പിള്ളേർക്കൊക്കെ ഈ വെജിനെക്കാട്ടി ഇഷ്ടം എപ്പോഴും നോണല്ലേ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും thank you and bye.